അപ്പം ഞാനിവിടെ സംവാദത്തിന് വന്നു. സംവാദം കഴിഞ്ഞ് പോയ പിന്നെ ഈ പണ്ഡിതന്മാർ വിട്ടില്ല, നിരന്തരം എന്നെയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. ഇവിടെ പല ഹോട്ടലുകളിലേക്ക് വിളിച്ചു, കോഴിക്കോട് പലയിടത്തും അവർ വിളിച്ചു. ഞാൻ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ആ വിമർശനങ്ങളൊക്കെ സ്നേഹബുദ്ധിയെ അവരങ്ങനെ കേട്ടു. ഞാൻ സഫാഹത്താ പറയണമെന്നുള്ളത് എനിക്കറിയുന്നില്ലല്ലോ. ഞാൻ രൂക്ഷമായി വിമർശിച്ചു. അവരത് ശാന്തമായി കേട്ടിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ടേബിൾ സംവാദമല്ല, ടേബിൾ ടോക്കാണ്. ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ഓരോന്ന് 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 നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോഴാണ് നമ്മളിത് തിരിച്ചറിയുന്നത്. ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. പല ഹോട്ടലുകളിൽ അന്ന് ഈ പിന്നെ അബ്ദുൽ നാസർ അഹ്സനി ഒളവട്ടൂർ ഉസ്താദ്, പിന്നെ ഫൈസൽ അഹ്സനി രണ്ടത്താണ്, ഇങ്ങനെ കുറേ ആളുകളുണ്ടായിരുന്നു. ഒരാളോട് സംസാരിക്കാൻ ഇവരെല്ലാവരും വട്ടത്തിലിരുന്ന് നമ്മുടെ മനസ്സിലെ ഈ ശക്ക്, ഈ വസ്വാസ് പോകുന്നത് വരെ ഇടപെടുകയാണ്. അത് കഴിഞ്ഞ് സംസാരം കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പിന്നെ ഫോൺ ചെയ്തിട്ട് ബന്ധപ്പെടുകയാണ്. അങ്ങനെയാണ് ഒരാൾ ഈ വഴിയിലേക്ക് വരാനൊരു സബബ് ഉണ്ടാവണമല്ലോ. ഹിദായത്ത് അള്ള തരുന്നത് തന്നെയാണ്, അത് തർക്കമൊന്നുമില്ല. എത്രയോ ബുദ്ധിജീവികളായ യുക്തിവാദികളുണ്ട്, നന്നായിട്ട് കഴിവുള്ളവരുണ്ട്. പക്ഷെ അവരിപ്പോഴും അങ്ങനെ തന്നെ തുടരുകയാണല്ലോ. അതെന്തുകൊണ്ടാണ് അവരങ്ങനെ തുടരുന്നത്? ഒരാൾ പിന്നെ വ്യഭിചരിച്ചു അല്ലെങ്കിൽ വേറെന്തെങ്കിലും തെറ്റ് ചെയ്യും പോലെയല്ല ഒരാൾ മുർത്തദ്ദാവുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാണ്. മുർത്തദ്ദാവുക എന്ന് പറഞ്ഞാൽ മറ്റു തെറ്റുകളെ പോലെയല്ല, ഇയാളെ കൊണ്ടുള്ള ഷെറ് ചില്ലറയല്ല. അയാൾ നാടുനീളെ നടന്ന് ഇസ്ലാമിനെ കുറ്റം പറയുമ്പോൾ മറ്റുള്ളവരെ മുമ്പിൽ വെറുപ്പുൽപാദിപ്പിക്കുവാനും ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുവാനും കാരണമാകും അത്. ഒരാൾ വ്യഭിചരിച്ചാൽ അയാളും ആ മറ്റേ പിന്നെ പങ്കാളിയും മാത്രമേ അതിൽ പങ്കുള്ളൂ. ഒരാൾ മുർത്തദ്ദായാൽ, അയാൾ ഇസ്ലാം മത വിമർശനം നടത്തിയാൽ അത് ഈ സമൂഹത്തെ മൊത്തത്തിൽ, മുസ്ലിങ്ങളെ മാത്രമല്ല മറ്റു മതസ്ഥരെ വരെ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ കാരണമാവും. ഇപ്പം ഞാൻ ഒരുപാട് സംവാദം നടത്തിയിട്ടുണ്ട്, ഒരുപാട് പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അത് മുസ്ലിങ്ങൾ കുറേ ആളുകൾ ഒരു പക്ഷെ കേട്ടിട്ടില്ല എന്ന് വരാം. പക്ഷെ മറ്റുള്ളവർ കേട്ടിട്ട് ഇതാണ് ഇസ്ലാം, ഇസ്ലാം ഇങ്ങനെയാണോ പറയുന്നത്? ഞാൻ വിവരമില്ലാതെ പറഞ്ഞ കാര്യം മുസ്ലിങ്ങളെ തെറ്റിദ്ധരിക്കാനും അവരോട് വെറുപ്പുണ്ടാവാനും കാരണമാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഞാനിങ്ങനെ ഇസ്ലാമിക്ക് വന്നപ്പോൾ എന്നെപ്പറ്റി പല പ്രചരണങ്ങളും വന്നു. കുറേ സംഗതികളിൽ ഒരാൾ എനിക്കെന്തോ താല്പര്യത്തിന് വന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പലതും പറഞ്ഞ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, ഒരു കമൻ്റ് എഴുതി വിട്ടത്, ഞങ്ങൾ ഇസ്ലാമെന്ന് ഒരാൾ വിട്ടുപോയാൽ അയാളെ വലത്തെ കൈയും ഇടത്തെ കാലും ഇങ്ങനെ എതിർ ദിശയിൽ വെട്ടുന്നത് പോലെ വെട്ടൊന്നുമില്ല, അയ്യൂബിന് ഇഷ്ടമുള്ളതുപോലെ പോകാം. അതിൻ്റെ അർത്ഥം എന്താ? മതം വിട്ടവരൊക്കെ ഇസ്ലാം ഇങ്ങനെ വെട്ടാൻ നടക്കുകയാണ് എന്നാണ്. ഞാൻ 10-17 കൊല്ലം മതം വിമർശിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്. ഒരു മുസ്ലിങ്ങൾ എൻ്റെ മേത്തൊക്കെ ഒരു പുല്ല് പോലും എടുത്തിട്ട് എറിഞ്ഞിട്ടില്ല.
ആ സ്ഥലത്താ പറയുന്നത് മുസ്ലിങ്ങൾ ഇങ്ങനെ മതം വിട്ടാൽ വെട്ടുമെന്നുള്ളത്. അല്ലെങ്കിൽ മുർത്തദ്ദിനെ മതം മാറി എന്നതിന്റെ പേരിൽ കൊല്ലാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഖുർആൻ പറയുന്നത് നോക്കൂ, ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട് വിശ്വസിക്കുക, സുമ്മ കഫറു, പിന്നെ കാഫറായി, പിന്നെയും വിശ്വസിച്ചു, സുമ്മസ്ദാദു കുഫറ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആദ്യം വിശ്വസിച്ചു, ഇപ്പം എൻ്റെ കാര്യം തന്നെ എടുക്കും, ആദ്യം വിശ്വാസിയായി ജനിച്ചു, ഇസ്ലാം മതത്തിൽ തന്നെ പഠിച്ചു, ഇങ്ങനെ പിന്നെ ഓൻ കാഫറാകുന്നു, പിന്നെ അയാൾ വീണ്ടും മുസ്ലിമാകുന്നു, വീണ്ടും കാഫറാകുന്നു. ആദ്യം മുസ്ലിമായ ഒരു മനുഷ്യൻ പിന്നെ കാഫറായപ്പോൾ തന്നെ തല വെട്ടിയ പിന്നെ മുസ്ലിമാകാനുള്ള തല ഉണ്ടാകുമോ? ആദ്യം തന്നെ തല വെട്ടിയല്ലോ. അപ്പോ മുർത്തദ്ദായാൽ തലവെട്ടാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. പിന്നെന്താണ് ഫിഖ്ഹിന്റെ കിതാബിൽ പറയുന്ന ആ റിദ്ദയുണ്ട്. അതെന്താണ്? രാജ്യദ്രോഹപരമായ കുറ്റം ചെയ്താൽ എല്ലാ രാജ്യത്തും എല്ലാ നിയമത്തിലും അതിന് ശിക്ഷയുണ്ട്. അത് രാജ്യദ്രോഹപരമായ കുറ്റം ചെയ്തിട്ടാണ്. മതം വിട്ടു എന്നതിൻ്റെ പേരില്ല, ചിന്താപരമായ അയാൾക്കൊരു വ്യതിയാനമുണ്ടായതിൻ്റെ പേരിൽ അത് അയാളെ പറഞ്ഞ് തിരുത്താണ് വേണ്ടത്. ഇത്രയും യൂണിവേഴ്സിറ്റികളും കോളേജുകളും വലിയ പണ്ഡിതന്മാരും ഗ്രന്ഥങ്ങളും ഉണ്ടായിരിക്കെ ഏതോ ഒരാൾ ഒരു ഊച്ചാളി വന്നിട്ട് ഞാൻ ഇസ്ലാം മതം വിട്ടു എന്ന് പറഞ്ഞു പോയുമ്പോഴേക്ക് ഓനെ കൊല്ലേണ്ട കാര്യമുണ്ടോ? അയാളോട് ആശയപരമായി നേരിടാണല്ലോ വേണ്ടത്. ആശയപരമായി നേരിടുന്ന ശൈലിയാണ് ഇസ്ലാമിക ലോകത്തുണ്ടായിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, ഈ ഇസ്ലാമിക ചരിത്രം പഠിച്ചാൽ ഈ സിന്ദീഖുകൾ എല്ലാ കാലത്തുണ്ട്. ഇമാം റാസിയുടെ തഫ്സീറിലെ ഒന്നാം ഭാഗത്തിലെ 85-ാമത്തെ പേജ് ഇങ്ങനെ വായിച്ചു നോക്കൂ. ഇമാം ഷാഫിഈ മുൽഹിദുകളോട് നടത്തുന്ന സംവാദങ്ങൾ കാണാൻ പറ്റും. പിന്നെ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി മുൽഹിദുകളോടുള്ള സംവാദം കാണാൻ പറ്റും. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അവരോട് നടത്തിയ സംവാദങ്ങൾ കാണാൻ പറ്റും. അഹ്മദ് ബിൻ ഹംബൽ അഷ്ശൈബാനി യുക്തിവാദികളുമായിട്ടുള്ള സംവാദങ്ങൾ, ഇങ്ങനെ കുറേ സംവാദത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യമായി ഇസ്ലാം ദീനിനെ സമഗ്രമായി പറയുക എന്നുള്ളതാണ്. നമ്മൾ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് ചെന്ന് മറുപടി പറയേണ്ട കാര്യമല്ല. അതിനെ സമഗ്രമായി നമ്മൾ പഠിക്കുക, നമ്മളെ ജീവിതത്തിൽ ഇസ്ലാം ഉണ്ടാവുക എന്നുള്ളതാണ്. കുറേ തർക്കം പഠിക്കലല്ല, നമ്മൾ മുസ്ലിങ്ങളായി ജീവിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമുക്കിതിൽ രക്ഷയില്ല. നോക്കൂ, ഖത്തീബുൽ ബഗ്ദാദി അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്ന ഒരു കിതാബിൻ്റെ പേര് തന്നെ ഇഖ്തിദാഉൽ ഇൽമി അലൽ അമൽ എന്നാണ്. ഇൽമ പഠിച്ചിട്ടത് അമൽ ചെയ്യുക എന്നുള്ളതാണ്. ആ പുസ്തകത്തിൽ കുറേ അസറുകളാണ് ഇങ്ങനെ പറഞ്ഞു വരുന്നത്, കുറേ അസറുകളാണ്. ഒന്നാമത്തെ അസറ് എന്താണെന്നറിയോ? അൽ ഇൽമു കുല്ലുഹു ദുന്യ. ഇൽമ എന്ന് പറഞ്ഞാൽ എല്ലാം ഇഹലോകത്താണ്. ഒരാൾ ഹാഫിളായി, ഒരാൾ കാര്യായി, ഒരാൾ ഇസ്ലാമിലെ എല്ലാ കാര്യങ്ങളും ഒരു മുഫക്കിഹായി, എന്തെന്നായാലും അയാൾ മരിച്ചാൽ അൽ ഇൽമു കുല്ലുഹു ദുന്യ, എല്ലാ ഇൽമും ഇഹലോകത്ത് വെച്ച് തീരും. മരിച്ച് മറമാടുമ്പോൾ അയാൾ അറിവും മറമാടും. പക്ഷേ വല്ലാഖിറത്തു മിൻഹു വൽ അമലു ബി, ആഖിറത്തിലേക്ക് അവശേഷിക്കുന്നത് ഒരാൾ കർമ്മം ചെയ്താൽ ആ പഠിച്ച അറിവ് അയാൾ കർമ്മപഥത്തിൽ കൊണ്ടുവന്നാൽ അത് നിങ്ങൾക്ക് ഗുണം കിട്ടും. ഒരാൾ എഴുതാൻ പഠിച്ചു, അയാൾ എഴുതാറേ ഇല്ല, എന്താ എഴുത്ത് പഠിച്ചിട്ട് കാര്യം? ഒരാൾ വായിക്കാൻ പഠിച്ചു, അയാൾ വായിക്കാറേ ഇല്ല, ആ വായന കൊണ്ട് എന്താ കാര്യം? വായിക്കാൻ അറിയുന്നവനും വായിക്കാൻ അറിയാത്തവനും സമമാണ്, അറിവുള്ളവനും അറിവില്ലാത്തവനും സമമാണെന്നാ ഖുർആൻ ചോദിച്ചത്. സമമാണ്. അതുകൊണ്ട് അറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ലാ തഅല്ലമു അൽ ഇൽമ ലിതുമാറു ബിഹി അസ്സുഫഹ. പണ്ഡിതന്മാരോട് മത്സരിക്കാൻ വേണ്ടി, സംവാദം നടത്താൻ വേണ്ടി നീ ഇൽമ പഠിക്കരുത്. വലാ തുമാറു ബിഹി അസ്സുഫഹ, വിഡ്ഢികളോട് മാത്സര്യം കാണിക്കാൻ വേണ്ടി നീ ഇൽമ പഠിക്കരുത്. ഒരു മജ്ലിസിൽ ആളാകാൻ വേണ്ടിയിട്ട്, ഒരു തുഖയ്യിറു ബിൽ മജാലിസ്, ഒരു മജ്ലിസിൽ ഞാൻ തന്നെ നാളാകാൻ വേണ്ടിയിട്ട് നീ ഇൽമ പഠിക്കരുത്. ബിവജ്ഹില്ല, അള്ളാന്റെ വജ്ഹിന് വേണ്ടി നീ ഇൽമ പഠിക്കുക. ആ ഇൽമ കർമ്മപഥത്തിൽ കൊണ്ടുവരിക. ആ കർമ്മപഥത്തിൽ കൊണ്ടുവരുമ്പോഴും സുംഅത്ത്, റിയാ, സുഹ്റത്ത് ഒന്നും വരാതെ ബിവജ്ഹില്ല, അലല്ല, അള്ളാന്റെ വജ്ഹിന് വേണ്ടി മാത്രം പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ അള്ളാന്റെ മതം അള്ള സംരക്ഷിക്കും. യുക്തിവാദികളെന്നല്ല, നിരീശ്വരവാദികളെന്നല്ല, ആരായാലും അള്ളാഹുവിന്റെ ദീൻ അള്ള ഏറ്റെടുത്ത സംഗതിയാണ്. അത് അള്ള തന്നെ പൂർത്തീകരിക്കും. നമ്മൾ ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഇസ്ലാം അനുസരിച്ച് ജീവിച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അഖൂലു മാ അസ്മഊൻ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.